Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പം നല്ല മാമ്പഴത്തിൻ്റെ കാലമല്ലേ, അപ്പം നമ്മൾ മാമ്പഴ പുളിശ്ശേരി നേരത്തെ ചെയ്തിട്ടുണ്ട്. അതല്ല നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, മാമ്പഴ കൂട്ടാനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് ഇതിന് ചെറിയ മാമ്പഴം, അതായത് നമ്മുടെ പുളിശ്ശേരിക്കൊക്കെ എടുക്കുന്ന കണക്കത്തെ ചെറിയ മാമ്പഴം. ഞാൻ നേരത്തെ പുളിശ്ശേരി ചെയ്തപ്പോൾ എനിക്ക് ആ രീതിയിലുള്ള മാമ്പഴം അല്ല കിട്ടിയിരുന്നത്. ഇന്ന് എനിക്കതിൻ്റെ മാമ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മാമ്പഴം വെച്ചിട്ട് നമുക്കൊരു മാമ്പഴ കൂട്ടാൻ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ അത് സ്റ്റോർ ചെയ്യുന്ന വിധമൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതേ ഞാൻ പറഞ്ഞ മാമ്പഴം ഇതാണ്, ചെറിയ മാമ്പഴമാണ് നമുക്കിത് വേണ്ടത്. ഇതിന് പുളിയും ഉണ്ടാകും, ഒപ്പം മധുരവും ഉണ്ടാകും. എന്നാൽ ഒരുപാട് പുളിയല്ല, ഒരുപാട് മധുരമല്ല, ഇത് രണ്ട് ഈക്വലി നിൽക്കുന്ന രീതിയിലാണ് ഉള്ള മാമ്പഴമാണ് നമുക്ക് നല്ലത്. ഇനി ഇച്ചിരി പുളി മുന്നിട്ട് നിന്നാലും പ്രശ്നമില്ല. അപ്പൊ ഈ മാമ്പഴം കിട്ടിയപ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കണ്ടേ. നമുക്കൊരു ചട്ടി എടുക്കാം. ചട്ടി എടുത്തിട്ട് നമ്മുടെ മാമ്പഴം ഒന്ന് തൊലി ഉരിച്ചെടുക്കണം. ഇച്ചിരി കളറ് കുറവാണെന്നേ ഉള്ളൂ, പഴുത്തതൊക്കെ തന്നെയാണ്. പഴുത്ത മാമ്പഴം മാത്രമേ നമുക്കിങ്ങനെ തൊലി ഉരിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു നാല് മാമ്പഴമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. മാമ്പഴം എല്ലാം തൊലി ഉരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കണം. അതായത് ഒന്ന് പീച്ചണം. കൈ നന്നായിട്ട് കഴുകിയിട്ടാണ് ഞാൻ ഈ പീച്ചുന്നത്, ആർക്കും ഒന്നും തോന്നണ്ട. ഇത്രയൊന്ന് പീച്ചിയാൽ മതിയാവും. ഇതിലേക്ക് ദേ ഒരു കൈ പിന്നെ ഒരു കുറച്ച്, അതായത് ഒരു ടേബിൾ സ്പൂണോളം കാന്താരി മുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളകിന് പകരം നിങ്ങൾക്ക് പച്ചമുളക് വേണേലും ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം, ഞാൻ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ദേ ഞാൻ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതായത് നമ്മുടെ മാമ്പഴത്തിന് കളർ കുറവാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഉപ്പ്. ലേശം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്വല്പം കറിവേപ്പില, കറിവേപ്പിലയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം.
ഇനി നമുക്കിത് സ്റ്റൗ കത്തിച്ച് അടുപ്പിലോട്ട് വയ്ക്കാം. ഇതിനകത്ത് മുളക് പൊടി ഇത്രയും ചേർക്കണ്ട എന്നുണ്ടെങ്കിൽ ഇത് കുറയ്ക്കാവുന്നതാണ്. ടേബിൾ സ്പൂൺ എന്നുള്ളത് ടീസ്പൂൺ ആക്കിയാലും മതി. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതായത് ഒരു ഒന്നര കൈപ്പിടിയോളം തേങ്ങ, കാൽ ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂണോളം മഞ്ഞൾ, രണ്ടല്ലി വെളുത്തുള്ളി, ഇത് മൂന്നും കൂടെ, ഇത് നാലും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അത് തേങ്ങ, ജീ നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി അല്ലി ഇത്രയും ചേർത്ത് നല്ല ഫൈനായിട്ട് അരയ്ക്കണം. അത് നല്ല ഫൈനായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാമ്പഴം ഒന്ന് നോക്കാം. നമ്മുടെ മാമ്പഴം അടുക്കി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. മാമ്പഴം ആയതുകൊണ്ട് അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പം നമ്മുടെ മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ല കുറുകുറാന്ന് ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചേക്കണം അരപ്പ് ചേർക്കുന്ന സമയത്ത്. എന്തായാലും അത് തിളച്ചുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിനകത്തോട്ട് നമ്മൾ തൈരോ മോരോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ അരപ്പ് മാത്രം മതി ഇതിനകത്ത്. നമ്മൾ ഇളക്കി കൊടുക്കണം. മഞ്ഞക്കല്ല ഇരിക്കുന്നത്, ഒരു നമ്മളെന്താ പറയുക, ഒരു മീൻകറിയൊക്കെ വെക്കുന്ന പരുവത്തിൽ. ഇനി നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്. ആ കറിക്ക് ഒരു തിക്നെസ് വേണം. എന്നാൽ മാത്രമേ ആ കറിക്ക് അതിൻ്റേതാകുന്ന ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. വെറുതെ വെള്ളം പോലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകില്ല. എപ്പോഴും നമ്മുടെ കറിക്ക് ഇത്രയും തിക്നെസ് വന്നു. അപ്പം ഇനിയും തിക്നെസ് ഉണ്ടാവും. ഇരിക്കും തോറും നമ്മൾ തേങ്ങയുടെ അരപ്പ് ചേർക്കുന്ന കറികൾക്കെല്ലാം ഇരിക്കും തോറും അതിനൊരു കുറുകലുണ്ടാകും. അപ്പം അത് കണ്ടു വേണം നമ്മളെല്ലാം ചെയ്യാൻ. ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്കൊരു സ്വല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ശർക്കരയോ പഞ്ചസാരയോ അങ്ങനെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. തൈര് ചേർക്കുന്നില്ല, മോര് ചേർക്കുന്നില്ല, ഇതൊന്നും വേണ്ട. വെറുതെ മാമ്പഴവും തേങ്ങ അരച്ച് നന്നായിട്ടൊരു കൂട്ടാൻ വയ്ക്കാം.
അപ്പം ഇത് സ്റ്റോർ ചെയ്യുന്ന ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞില്ലേ. സ്റ്റോർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മുടെ മാമ്പഴം എടുത്തിട്ട് ഇച്ചിരി മുളകും മുളക് പൊടി ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ച്, അതായത് നമ്മൾ വരട്ടുന്നത് പോലെ തന്നെ അത്രയും വര ഇതാകണ്ട, ഡ്രൈ ആകാതെ തന്നെ നമുക്ക് തണുപ്പിച്ച് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. ഒത്തിരി നാൾ കേടാകാതെ ഇരിക്കും. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പച്ച ചുവയൊക്കെ ഞാൻ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാം. നമ്മൾ താളിക്കാനായിട്ടൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കറിക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. താളിക്കുമ്പോഴൊക്കെ തീ നന്നായിട്ട് കുറയ്ക്കണം, അല്ലെങ്കിൽ ഉലുവയും നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വറ്റൽ മുളകും ചേർക്കാം. ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കറിവേപ്പില ചേർക്കാതിരിക്കുന്ന മോശമല്ലേ. നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്യാം. നമ്മുടെ പാത്രത്തിൻ്റെ ചൂടിലിരുന്ന് അത് മൂത്തോളൂ. അപ്പം നമ്മുടെ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി നമുക്കത് പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് ചുറ്റിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ മാമ്പഴക്കൂട്ടാൻ്റെ പരിപാടി. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവരും ട്രൈ ചെയ്യുകയും കൂടെ വേണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.